കെഎസ്ഇബി പെൻഷനേഴ്സ് അസോസിയേഷൻ മൂവാറ്റുപുഴ ഡിവിഷൻ സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ സൈഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. കെഎസ്ഇബി പെൻഷനേഴ്സ് അസോസിയേഷൻ മൂവാറ്റുപുഴ ഡിവിഷൻ സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ സൈഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ബോർഡിലെ മാനേജ്മെന്റുമായിട്ട് വിളിച്ച്, ജീവനക്കാരൊക്കെ വിളിച്ച് സംസാരിച്ച് എന്താണ് പ്രശ്നം? അപ്പോൾ ഒരു ജീവനക്കാരന് ശമ്പളം കൊടുക്കുന്നില്ല, കാരണം അദ്ദേഹത്തിന്റെ ഹാജർ റെഗുലറൈസ് ചെയ്തിട്ടില്ല എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ മന്ത്രി പറഞ്ഞത്, നിർദ്ദേശം കൊടുത്തത്, ഹാജരൊക്കെ ഇനിയും നമുക്ക് റെഗുലറൈസ് ചെയ്യാം. ഇപ്പൊ ശമ്പളം കൊടുക്കുന്നതിനെ കുറിച്ച് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ശമ്പളം ഉടനെ തന്നെ കൊടുത്ത് ഈ സമരം അവസാനിപ്പിക്കാനുള്ള നിർദ്ദേശം അന്ന് ബഹുമാനപ്പെട്ട മന്ത്രി നൽകുകയും അതനുസരിച്ച് ശമ്പളം കൊടുക്കുകയും പണിമുടക്ക് അന്നത്തെ അതെല്ലാം സമാധാനപരമായി അവസാനിക്കുകയും ചെയ്തു.
ഡിവിഷൻ പ്രസിഡന്റ് വിൽസൺ ജോർജ് അധ്യക്ഷനായ ചടങ്ങിൽ സംസ്ഥാന ഭാരവാഹികളായ എം ടി വർഗീസ്, എൻ എസ് ഡെയ്സി, ജില്ലാ ഭാരവാഹികളായ P K Raghavan, K Balakrishnan, Saji Paul, K K boss, K K Girish, K A Joseph തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഭാരവാഹികളായി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വിൽസൺ ജോർജിനെയും വർക്കിംഗ് പ്രസിഡന്റുമാരായി കെ എ ജോസഫിനെയും കെ കെ ഗിരീഷിനെയും സെക്രട്ടറിയായി സജി പോളിനെയും ട്രഷററായി പി പി തോമസിനെയും കേന്ദ്ര കമ്മിറ്റിയിലേക്ക് കെ കെ ബോസ് എന്നിവരെയും തെരഞ്ഞെടുത്തു. News desk, KCV news.